തുമ്പമൺ ഭദ്രാസന യുവജന പ്രസ്ഥാനത്തിലെ എക്സിക്യൂട്ടീവ് അംഗമായ പത്തനംതിട്ട മഞ്ഞിനിക്കര മാത്തൂർ സ്വദേശിയും ഓമല്ലൂർ സെന്റ് തോമസ് orthodox Valiyapalli ഇടവകാംഗവുമായ നിധി ആൻ വർഗീസ് ക്യാൻസർ ബാധിതയായി തിരുവനന്തപുരം ആർ സി സിയിൽ ചികിത്സയിലാണ്. രോഗം പൂർണ്ണമായും ഭേദമാകാൻ നാൽപ്പത്തഞ്ച് ലക്ഷത്തോളം രൂപ ആവശ്യമാണ്.
കർത്താവിൽ പ്രിയരെ, ഒരു സഹായ അഭ്യർത്ഥനയുമായാണ് ഈ വീഡിയോയിൽ നിങ്ങളുടെ മുമ്പാകെ വരുന്നത്. തുമ്പമൺ ഭദ്രാസനത്തിൽപ്പെട്ട ഇരുപത്തിനാല് വയസ്സുള്ള ഒരു പെൺകുട്ടി, അവൾ സൺഡേ സ്കൂൾ അധ്യാപികയാണ്. യുവജന പ്രസ്ഥാനത്തിൻ്റെ ഭദ്രാസന എക്സിക്യൂട്ടീവ് കമ്മിറ്റി മെമ്പറാണ്. സൺഡേ സ്കൂൾ തലം മുതൽ സഹപാഠ്യ മത്സരങ്ങളിൽ അഖില malankara അടിസ്ഥാനത്തിൽ സമ്മാനങ്ങൾ വാങ്ങിയിട്ടുള്ള ഒരു പെൺകുട്ടിയാണ്. അവൾക്ക് ത്രിപിൾ എ അഗ്രസീവ് ക്യാൻസറാണ്. ആ കുടുംബത്തെ കൊണ്ട് മാത്രം അവളുടെ ചികിത്സ പൂർത്തീകരിക്കുവാൻ സാധിക്കുകയില്ല. ഈ വീഡിയോ കേൾക്കുന്നവരും കാണുന്നവരും ഈ കുട്ടിയെ സഹായിക്കുവാനായിട്ട് നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്. അവരുടെ പേരിൽ ആരംഭിച്ചിരിക്കുന്ന ബാങ്ക് അക്കൗണ്ടിൻ്റെ ഡീറ്റെയിൽസ് ഇതോടൊപ്പം പ്രസിദ്ധീകരിക്കുകയാണ്. നിങ്ങളുടെ സംഭാവനകൾ അതിലേക്ക് അയക്കണം. ആ കുടുംബത്തെ സഹായിക്കണം, ആ പെൺകുട്ടിയെ സഹായിക്കണം. ഉപരിയായി നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന ഉണ്ടായിരിക്കണം എന്ന് കൂടെ അഭ്യർത്ഥിക്കട്ടെ. ദൈവം നിങ്ങളുടെ മനസ്സുകളെ അതിനുവേണ്ടി ഒരുക്കട്ടെ. എല്ലാവർക്കും ദൈവത്തിൻ്റെ കൃപയും അനുഗ്രഹങ്ങളും ഉണ്ടാകട്ടെ.
ഭദ്രാസനത്തിലെ യുവജന പ്രസ്ഥാനം ഉൾപ്പെടെ മർത്താമറിയം സമാജം, ബാലസമാജം തുടങ്ങി സഭയുടെ ആത്മീയ മേഖലകളിൽ സജീവ സാന്നിധ്യമായിരുന്നു നിധി. നിധിയുടെ രോഗം പൂർണ്ണമായും ഭേദപ്പെടാൻ പതിനെട്ട് ഇഞ്ചക്ഷൻ എടുക്കേണ്ടതായി വരും. പുറത്തുനിന്നുള്ള മരുന്നായതുകൊണ്ട് തന്നെ ഒരു ഇഞ്ചക്ഷന് രണ്ട് ലക്ഷം രൂപ വില വരും. ചികിത്സാ ചെലവിനായി ഇത്രയും പണം കണ്ടെത്താൻ കഴിയാതെ സുമനസ്സുകളുടെ സഹായം തേടുകയാണ് നിധി. നമ്മളാൽ കഴിയാവുന്ന തുക നൽകി നിധിയെ നമുക്ക് ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവരാം.